ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പേപ്പർ ബാഗ് മേക്കിങ്ങിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ ഈ ഒരു പേപ്പർ ബാഗ് മേക്കിംഗ് നല്ല രീതിയിൽ പഠിച്ച് വരുമാനം നേടാനുള്ള അവസരമായിട്ടാണ് വന്നിട്ടുള്ളത്. പഠിക്കുന്നതിന്റെ ഒപ്പം തന്നെ നല്ല രീതിയിൽ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണവർക്ക് ഫാമിലി മാർട്ട് വഴി അവർ ഓർഡറും തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ആ ഓർഡർ പിടിച്ചിട്ട് വർക്ക് ഈ പേപ്പർ ബാഗ് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. കൂടാതെ സർട്ടിഫിക്കറ്റും കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു കോഴ്സിന്റെ സർട്ടിഫിക്കറ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ എവിടെയെങ്കിലും ഈ പേപ്പർ ബാഗ് മേക്കിങ്ങിന്റെ ജോബൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അവിടെ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ട് സിമ്പിളായിട്ട് വർക്ക് കിട്ടും. വീട്ടിലിരുന്ന് ചേച്ചിമാർക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ് പേപ്പർ ബാഗ് മേക്കിങ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് ഇങ്ങനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ ഒരു പോസ്റ്റർ വഴി നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ട് അതിൽ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ചേരാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു പേപ്പർ ബാഗ് മേക്കിങ് നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ച് ക്ലാസ് കംപ്ലീറ്റ് ചെയ്ത് കൂടാതെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. കൂടാതെ അവർ നല്ല രീതിയിൽ കോഴ്സ് കംപ്ലീറ്റ് ആക്കണവർക്ക് അവർ തന്നെ ഓർഡറും തരും. അപ്പോൾ അങ്ങനെ ഓർഡർ പിടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഓർഡർ എടുത്തിട്ട് നമുക്ക് വീട്ടിലിരുന്ന് പേപ്പർ ബാഗ് ഉണ്ടാക്കി വരുമാനം നേടാനുള്ള ഒരു അവസരമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം പേപ്പർ ബാഗിന്റെ ഈ ഒരു ഫീൽഡ് നല്ല രീതിയിലാണ് നമുക്ക് പ്രോഫിറ്റ് തരുന്നത്. കാരണം പണ്ടെന്ന് വെച്ചാൽ നമുക്ക് പേപ്പർ ബാഗ് എല്ലാ കടകളിലും കയറി ചോദിക്കണമായിരുന്നു. പക്ഷേ ആർക്കും അറിയില്ലായിരുന്നു ഈ ഒരു പേപ്പർ ബാഗിന്റെ അഡ്വാന്റേജും കാര്യങ്ങളൊന്നും. എല്ലാവർക്കും ഈ കവറ് ബാഗിനോടായിരുന്നു കൂടുതലിഷ്ടം, കവറിനോടായിരുന്നു കൂടുതലിഷ്ടം, ടെക്സ്റ്റൈലായാലും എന്തൊരു ഷോപ്പായാലും. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം പ്ലാസ്റ്റിക് കവർ നിരോധിച്ച ഈ സിറ്റുവേഷനിൽ പേപ്പർ ബാഗ് എല്ലാ കടയിലും ആവശ്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും കൊടുക്കണേലും ഒരു രൂപ അല്ലെങ്കിൽ ഒരു ചെറിയൊരു പൈസ കുറച്ച് നമ്മൾ ആദ്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എല്ലാ കടയിൽ നിന്നും ഓർഡർ എടുക്കാൻ സാധിക്കും. പിന്നീട് ആ ഒരു കടയിൽ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് പേപ്പർ ബാഗ് കൊടുക്കാനും സാധിക്കും. പിന്നെ നമ്മുടെ ബാഗിന്റെ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് പിന്നെയും പിന്നെയും കടകളിൽ നിന്നൊക്കെ ഓർഡർ കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ ഒരു ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കൂട്ടായിട്ടോ ചെയ്ത് പരിശ്രമിച്ച് വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് പേപ്പർ ബാഗ് നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ ഇതിന്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.